നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് cinema തിയേറ്ററിൽ റിലീസ് ചെയ്യാൻ ടൊവിനോ തോമസ് സമ്മതിക്കുന്നില്ലെന്ന് കാണിച്ച് വഴക്കെന്ന സിനിമയുടെ സംവിധായകൻ സനൽകുമാർ ശശിധരൻ ടൊവിനോയ്ക്കെതിരെ വിമർശനമുന്നയിച്ചത്. എന്നാൽ ഇക്കാര്യത്തിൽ തനിക്ക് പറയാനുള്ളത് തന്റെ ഇൻസ്റ്റഗ്രാം വീഡിയോയിലൂടെ വ്യക്തമാക്കിയിരിക്കുകയാണ് നടൻ ടൊവിനോ. ടൊവിനോ പറയുന്നത് ഇങ്ങനെ: രണ്ടായിരത്തി ഇരുപതിലാണ് ഞങ്ങൾ ഈ cinema ചെയ്യാൻ തീരുമാനിക്കുന്നത്. പന്ത്രണ്ട് ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്യുകയും ചെയ്തു. ഞങ്ങൾ ഭയങ്കരമായി എൻജോയ് ചെയ്ത് ചലഞ്ചിങ് ആയിട്ടുള്ള കഥാപാത്രമായിരുന്നു അത്. പഠിക്കാനുള്ള cinema കൂടിയായിരുന്നു അത്. സനലേട്ടനും ഞാനും തമ്മിൽ നല്ല ബോണ്ടിങ് ആയിരുന്നു. അദ്ദേഹത്തോടുള്ള ബഹുമാനം കൊണ്ടാണ് നിർമ്മാണ ചെലവിന്റെ പകുതി ഞാൻ ഏറ്റെടുക്കാമെന്ന് പറഞ്ഞത്. ഇരുപത്തിയേഴ് ലക്ഷം രൂപയോളം ഞാൻ മുടക്കി. ഒരു രൂപ പോലും ശമ്പളമായി കിട്ടാതിരിക്കുകയും ചെയ്ത സിനിമയാണ്. ഷൂട്ട് കഴിഞ്ഞ് ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഫിലിം ഫെസ്റ്റിവലിന് അയച്ചിട്ടുണ്ട്, സ്ക്രീൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ ആ ഫിലിം ഫെസ്റ്റിവലുകാർ നമ്മുടെ സിനിമയെ റിജക്റ്റ് ചെയ്തു എന്ന് പറഞ്ഞു. ഒരു ഇന്റർനാഷണൽ കോക്കസ് നമുക്കെതിരായി പ്രവർത്തിക്കുന്നുണ്ട് എന്ന് പറയുകയുണ്ടായി. I F F കെയിൽ അടക്കം പ്രദർശിപ്പിച്ചു. ശേഷം തിയേറ്ററിൽ ഇറക്കാമെന്ന് പുള്ളി പറഞ്ഞു. ആ ഇടയിൽ മറ്റൊരാളെ ഇൻവെസ്റ്റ് ചെയ്യിക്കാമെന്നും പറഞ്ഞു. പക്ഷേ അത് ശരിയായി തോന്നിയില്ല. വഴക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനോ ഒ ടി ടി റിലീസിനോ അവസരമുണ്ടെങ്കിൽ അതിനോട് സഹകരിക്കാൻ യാതൊരു മടിയും എനിക്കില്ല. ഒരാൾ ലോകം മുഴുവൻ തന്നെ തകർക്കാൻ ശ്രമിക്കുന്നു എന്ന് കരുതുന്നത് അയാളുടെ കുഴപ്പമാണ്. അത് നിങ്ങൾ ചിന്തിക്കണം. പരിചയപ്പെട്ട കാലത്തെ സനലേട്ടനെ ഇപ്പോഴും ഇഷ്ടമുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ സനലേട്ടനെ മനസ്സിലാകുന്നില്ല. എല്ലാം പുള്ളിക്ക് വേണ്ടി ചെയ്തിട്ട് അവസാനം വില്ലനായി മാറുന്നത് സങ്കടകരമാണ്. ഈ വിഷയത്തിൽ ഇത് അവസാനത്തെ പ്രതികരണമാണെന്നും ടൊവിനോ തോമസ് പറയുന്നു.